ഹായ് ഹലോ, ഇന്നൊരു Sunday vlog. ഇന്ന് മോർണിംഗ് തൊട്ടൊന്നും വീഡിയോസ് എടുത്തു തുടങ്ങിയില്ല. ഒരു നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു ടൈം തൊട്ടാട്ടോ ഞാൻ എടുത്തത്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ലഞ്ചിന് നമുക്കിന്ന് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്നൊക്കെയായിരുന്നു പ്ലാനിങ്. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ പാടെ ഉപേക്ഷിച്ചു. എന്നാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ സോയാബീൻ ഇരിക്കുന്നു. അപ്പോൾ സോയാബീൻ വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സോയാബീൻ ഇവിടെ കുഞ്ഞിന് തീരെ ഇഷ്ടമല്ലേ, അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമെങ്കിൽ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് തന്നെ ആദ്യം തന്നെ നമ്മൾ ചൂടുവെള്ളത്തിനകത്തോട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് അതിനകത്ത് സോയാബീൻ ഇട്ടെന്ന് വെക്കുന്നുണ്ട്. അത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ ബബിൾ മാതിരി പൊങ്ങി വരുമല്ലോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവോളയാണ് എടുത്തേക്കുന്നത്, അതും കൂടെ അരിഞ്ഞ് നീളത്തിലെടുത്തിട്ട് ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മാറ്റി വെക്കുന്നുണ്ട്. സോയാബീൻ നല്ല രീതിയിലായിട്ടുണ്ട്. ഇതിനൊന്ന് പിഴിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ചൂടായതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചൊന്ന് കോരി മാറ്റിയിട്ട് പിന്നീടാട്ടോ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നത്. അതിൻ്റെ വെള്ളം പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത് നമ്മൾ ഉണ്ടാക്കുന്നൊരു സാധനത്തിന്. അപ്പോൾ ദാ ഇതിന് മുന്നേയായിട്ട് എനിക്കൊന്ന് ഗരം മസാല ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനൊരു ടിന്നിങ്ങനെ മേടിക്കും കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ചേർത്തിട്ട് ചൂടാക്കിയതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുക്കും. ഞാൻ അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ഗരം മസാല അങ്ങനെ മേടിക്കാറില്ല, ഇതുകൊണ്ട് പൊടിച്ചെടുക്കാറാണ് കേട്ടോ പതിവ്. ഒന്നീ അമ്മ വീട്ടിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ പൊടിച്ചോണ്ട് തരും, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഡെപ്പ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തരും. അതിനകത്ത് എല്ലാ സാധനങ്ങളും കാണും കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മളിന്ന് സോയാബീൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അതിനൊരു പച്ചമണം മാറുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയൊക്കെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഒന്ന് നല്ലൊരു ബ്രൗണിഷ് കളറായി വരണം കേട്ടോ. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നാലേ എന്നിട്ട് ടേസ്റ്റ് ഉള്ളൂ. അപ്പം അത് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ അരി ഒന്ന് വെന്തിട്ടുണ്ടായിരുന്നേ, അതൊന്ന് അടച്ചിട്ടു. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാലയ്ക്ക്. അപ്പോൾ അതിന് പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്ത് ചേർക്കുന്നത് ടൊമാറ്റോ സോസാണേ. അപ്പോൾ ടൊമാറ്റോ സോസ് ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് എനിക്കിനി ഒഴിച്ചെടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കുപ്പിയോടെ കമത്തുകയാണേ. അപ്പോൾ ഇത് കുറേശ്ശേ വീഴത്തുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇതാ അതും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇനി ആഡ് ചെയ്യുന്നത് വെള്ളമാണ്. അപ്പോൾ ഇനി കുറച്ച് വെള്ളം നമ്മളിതൊന്ന് ചേർത്ത് കൊടുക്കണം ഇതിനകത്തോട്ട്. അപ്പോൾ ആ വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് അതൊന്ന് തിളച്ച് വരണം കേട്ടോ. അതായത് ഈ ഒരു ഉള്ളി മസാലയും എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. മിക്സായി വരുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. അതൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തോട്ട് പച്ചമുളകും പിന്നെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ഞാൻ ആദ്യം ഇടാത്തത് കുഞ്ഞിനിവിടെ എരിവ് തീരെ പറ്റത്തില്ലേ, ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, എന്നാലേ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ മുളക് പൊടി എടുത്തേക്കുന്നത് കാശ്മീരിയാണ്. പിന്നെ കുരുമുളകിൻ്റെ ഒരു എരിവ് കാണുമല്ലോ, അതുകൊണ്ട് കാശ്മീരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം ഇവിടെ കുഞ്ഞിന് എരിവ് തീരെ പറ്റത്തില്ല. അപ്പോൾ ദാ ഇതൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി പച്ചമുളകും ആ ഒരു കറിവേപ്പിലയൊക്കെ ഇട്ട് ഇളക്കി അതൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതാ നമുക്ക് സോയാബീൻ ചേർത്ത് കൊടുക്കാം. സോയാബീനും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനകത്ത് എല്ലാത്തിനകത്തും ഈ ഒരു മസാല പിടിക്കണം. ഈ ഒരു മസാലയ്ക്ക് അടിപൊളി ടേസ്റ്റുമാണ്. നമ്മളിത് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഭയങ്കര ഒരു മണവുമാണ്, നല്ല ടേസ്റ്റാണ്. വെറുതെ നമുക്കിങ്ങനെ പറക്കി പറക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അതേപോലെ ഒരു ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതായത് ഇതിനകത്തുള്ള ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ട് അതിനകത്ത് പിടിക്കണം. അപ്പോൾ അതേപോലെ നമ്മൾ കുറച്ച് നേരം ഒരു 4-5 മിനിറ്റോളം ഞാൻ ഇളക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ആ ഒരു സമയം കൊണ്ട് ഞാൻ പോയി ഇതാ ഈ ഒരു മസാലയൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല ഞാൻ ആദ്യം കുറച്ചൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, ഇതിന് കുറച്ച് ക്വാണ്ടിറ്റി, കാരണം നമുക്ക് ഗരം മസാല തീരെ ഇല്ലാത്തതുകൊണ്ട് പിന്നീടാണ് ബാലൻസ് എല്ലാം കൂടെ പൊടിച്ചെടുക്കുന്നത്. നമ്മുടെ ബുള്ളറ്റ് മിക്സി കൊണ്ട് നല്ലൊരു ഉപയോഗം ഇതാണ്. കാരണം എന്ത് സാധനം ഇട്ടാലും നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ, എത്ര കട്ടിയുള്ളതാണേലും. അപ്പോൾ ഇതാ അത് പൊടിച്ചെടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഫ്രൈ നന്നായിട്ട് സോയാബീൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും നേരം കൂടെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇളക്കാതെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറെടുത്തു. രസം ഞാൻ ഇന്നലെ തന്നെ വെച്ചത് കൊണ്ട് അത് വെക്കേണ്ടി വന്നില്ല. സോയാബീൻ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. കുഞ്ഞിനോട് ഞാൻ ചോദിച്ചിട്ടാണ് എടുത്തത്, കഴിക്കോ ഇല്ലയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞാൽ കഴിച്ചോളാന്ന്. അങ്ങനെ ഇതാ നമ്മുടെ രസം മാത്രം ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. രസത്തിൻ്റെ കൂടെ ഒരു ഉണക്കമീനാണെങ്കിൽ പൊളിക്കും കേട്ടോ, അത്രയ്ക്ക് അടിപൊളി രസമാണ് നമ്മുടെ. അപ്പം സോയാബീൻ കഴിക്കുമ്പോൾ കുഞ്ഞിൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടോ? ഇതിന് മുന്നേ പലരും പറയാറുണ്ട് ഏത് സമയത്ത് ഒരേ എക്സ്പ്രഷനാണല്ലോ മുഖത്ത് വരുന്നതെന്ന്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നും കൂടെ പറയണേ കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഈ ഒരു സാധനം ഇഷ്ടമല്ലാത്തതുകൊണ്ട് കഴിക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഫ്രൈ ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഓക്കെ എന്ന് പറഞ്ഞാണ്. പക്ഷെ കുഞ്ഞിന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആളുടെ മൈൻഡിൽ ഇപ്പോഴും സോയാബീൻ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിനകത്ത് ആ ഒരു ഫീൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അധികം അങ്ങോട്ട് കഴിച്ചില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. കാരണം നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ബാക്കി ഫുള്ള് ഞാൻ തന്നെയാണ് തീർത്തത്. അത് മൊത്തം ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കുമ്പം കുഞ്ഞിൻ്റെ വക അതാ രസമൊക്കെ ആളിങ്ങനെ കയ്യിലെടുത്ത് കുടിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനും അങ്ങനെ നമ്മൾ ലാസ്റ്റ് പിന്നെ ആ രസം വെച്ചേക്കത്തില്ല, ഞങ്ങളതങ്ങ് തീർക്കും. പിന്നെ നമ്മൾ അധികം ദിവസം അത് വെച്ചേക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മുടെ രസത്തിൻ്റെ റെസിപ്പീസ് ഉണ്ടാക്കിയിട്ട് കുറേ പേര് ഇപ്പം നല്ല അഭിപ്രായം പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഓരോന്നൊക്കെ ഉണ്ടാക്കാനൊക്കെ തോന്നുന്നില്ലേ? ഓരോരുത്തടത്ത് നമ്മളിങ്ങനെ കാണുമ്പോഴും നമുക്കത് പരീക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ കേൾക്കുമ്പോൾ അത് സന്തോഷമാണ്. ഈ ഒരു ഫ്രൈ, അതായത് സോയാബീൻ ഫ്രൈ എൻ്റെ റെസിപ്പിയൊന്നും അല്ല. ഞാൻ ഇതൊട്ട് യൂട്യൂബിനകത്തൊക്കെ ഇരുന്ന് തപ്പി കണ്ടുപിടിച്ചാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ കുഞ്ഞിനിവിടെ അധികം കഴിക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്ന് നോക്കി നോക്കി തപ്പി കണ്ടുപിടിച്ചിട്ട് പിന്നെ അതിനകത്ത് നമ്മളെ ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ വരുത്തും, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും സംഭവം അടിപൊളിയാണ്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് ഇത് കാണുമ്പോഴത്തേക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയണേ കേട്ടോ. അങ്ങനെ ഇത് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇതാ അവിടെ ക്ലീനിങ് ആയിരുന്നേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ എങ്ങാനും പോയി ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ട് പോയി എങ്ങോട്ടെങ്കിലും ചാച്ചാം എന്നും പറഞ്ഞിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ചില സമയത്ത് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പാത്രം അവിടെ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ പാത്രങ്ങൾ കഴുകാറുള്ളൂ. ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അതിനകത്ത് വേറെ ആരും വന്നിട്ട് എന്താ കഴുകാഞ്ഞേ എന്ന് ചോദിക്കത്തില്ലല്ലോ. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് പതുക്കെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ആദ്യമൊന്നും കഴുകില്ല. ഞാൻ അല്ലാത്ത സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴുകി കഴുകി വെക്കും. ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ അപ്പോഴപ്പോഴും കഴുകി കഴുകി വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ആകുമ്പോൾ നല്ല പാടാണ്. നമ്മളന്ന് ഫുഡ് കൊടുത്ത സമയത്തൊക്കെ ഞാൻ അന്നേരം അന്നേരമുള്ള പാത്രങ്ങൾ കഴുകി വെക്കുന്നുണ്ടായിരുന്നു, എന്നിട്ടും കൂടുതലുണ്ടായിരുന്നു. പിന്നെ ഇതാ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പതുക്കെ കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതാ മസാല പൊടിച്ച് വെച്ചിരുന്നെങ്കിലും ഞാൻ എടുത്ത് വെച്ചില്ല, ഡപ്പയിലാക്കിയിട്ടില്ലായിരുന്നു. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഡപ്പയിലാക്കി ഇതാ ഇത്രയും പകുതി ഉണ്ട് കേട്ടോ. അന്ന് മുക്കാ ഭാഗം ഉണ്ടായിരുന്നു, പൊടിഞ്ഞു വന്നപ്പോൾ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് നമ്മളിങ്ങനൊരു സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു വെറൈറ്റി സ്നാക്സ് ആണേ. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇതൊരു നമ്മുടെ ഈ ഒരു തേങ്ങാ പാൽപ്പൊടി ഇല്ലേ, അതാണ് അതിൻ്റെ ഒരു പൗഡറാണ്. ഞാൻ ഇത് മാഗിയുടെയാണ് മേടിക്കുന്നത്. മേടിച്ചിട്ട് ഇങ്ങനെ ഡപ്പയിലാക്കി വെക്കും കേട്ടോ. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെന്തെങ്കിലും എയർ ടൈറ്റുള്ള ഡപ്പയിൽ അങ്ങനെ ആക്കി വെച്ചില്ലെങ്കിൽ അത് കട്ടിയായി പോകും. അപ്പോൾ ഇതാ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് മധുരം അധികം വേണ്ടാത്തത് കൊണ്ട് തന്നെ. പിന്നെ ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അരക്കപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കുഞ്ഞു കപ്പിന് പാല് ചേർക്കുന്നുണ്ട്. ഇത് തേങ്ങാപ്പാലാണ്. അപ്പം ഞാൻ മറ്റേ ആ ഒരു പൗഡറാട്ടോ എടുക്കുന്നത്. 3 സ്പൂൺ പൗഡർ എടുത്തിട്ട് അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. ആദ്യം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അങ്ങനെ ലാസ്റ്റ് വരെ നമ്മളൊന്ന് ഒഴിച്ച് മിക്സാക്കി കൊടുക്കുക. ഇത് കറക്റ്റ് പാകമാണ് ഈ തേങ്ങാപ്പാലൊക്കെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി ആ കട്ടയൊക്കെ ഉടച്ച് നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടുന്ന മിക്സ് റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ കിട്ടുവേ. ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് കട്ടിയാവാനും പാടില്ല. ഈ ഒരു പരുവത്തിന് ഇരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നും ചേരുവകളും ഇല്ല. ഇനി നമുക്ക് എണ്ണയിലോട്ട് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു ചട്ടി വെക്കുന്നുണ്ട്. ഞാൻ ഗോൾഡ് വിന്നറാണ് എടുക്കുന്നത് വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെറുതെ കൂടുതൽ ഒഴിച്ചിട്ട് നമ്മൾ നശിപ്പിച്ച് കളയണ്ടല്ലോ. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചിട്ട് ഇതാ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുകയോ കൈ വെച്ച് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താലും മതി. ഞാൻ സ്പൂൺ വെച്ചിട്ടാട്ടോ എടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് വേകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇത് വെന്ത് വരുന്ന ഈ ഒരു സമയത്ത് നല്ലൊരു മണമാണേ. അപ്പോൾ അടിപൊളി മണമാണ്. നമുക്ക് ആ ഒരു ഭാഗം മൊത്തം ഈ ഒരു മണം ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്താ തിരിച്ചും മറിച്ചിട്ടിട്ട് കുറച്ച് തീ ഒരുപാട് കൂട്ടിയിടാനും പാടില്ല, എന്നാൽ ഒരുപാട് കുറച്ചിടാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ എണ്ണ ഇങ്ങനെ ആ ഒരു ഇതിനകത്ത് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നിർത്തുക. ഒരുപാട് തീ കൂട്ടിയിട്ട് അത് കരിഞ്ഞു പോവും, വേവത്തുമില്ല ഉള്ളു. അതുകൊണ്ട് ഇത് തീ കുറച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് മൊരിയിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റും മധുരമൊക്കെയാണ്. അപ്പോൾ 2 ട്രിപ്പ് ഉണ്ടാക്കിയെടുക്കാനുണ്ടായിരുന്നു. കുറേശ്ശെ എണ്ണ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഇടാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു സമയം കൊണ്ട് ഏലക്കൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു ചായ ഇട്ടിട്ടുണ്ട്. മധുരം ഇട്ടിട്ടില്ലായിരുന്നു ചായക്ക് അധികം. എന്തെന്ന് വെച്ചാൽ ഇതിന് ഇത്തിരി മധുരം ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയാണ്, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കുമ്പോൾ. ചായയുടെ കൂടെയൊക്കെ നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, മുതിർന്ന ആൾക്കാർക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായ കിട്ടും, അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ലൈവിന് വന്നിട്ടുണ്ടായിരുന്നു സൺഡേ ലൈവിനൊക്കെ വന്നതിന് ശേഷമാണ് പിന്നീട് ഇതാ ഈ പച്ചക്കറികളൊക്കെ നാളത്തേക്ക് അരിഞ്ഞ് വെക്കുന്നത്. പിന്നെ നിങ്ങളെന്നെ പറ്റിച്ചു കേട്ടോ. എന്തെന്ന് വെച്ചാലേ ലൈവിൽ ഞാൻ സൺഡേ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലൈവിൽ എന്നിട്ട് എല്ലാവരും പറഞ്ഞു സൺഡേയിലൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എന്നെ പറ്റിച്ചു. എല്ലാവരും എപ്പോഴും പറയും ആ ലൈവിന് വരണേ ലൈവിന് വരണേ. ഞാൻ ഇനി ലൈവിന് വരുന്നില്ല. 3-4 പേര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുള്ളായിരുന്നു, വേറെ ആരെയും ഞാൻ കണ്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ പിണക്കാണ്. ഞാൻ നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്നും പറഞ്ഞല്ലേ ലൈവിന് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ലൈവിനൊന്നും അങ്ങനെ വരാറേ ഇല്ല. എനിക്ക് അത്ര നേരം ഇരുന്നിട്ട് ഞാൻ മുഷിയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അതുകൊണ്ട് ഇനി വരുന്നില്ല. നിങ്ങളിനി എന്നെ വിളിക്കണം, എന്നാൽ മാത്രമേ ഞാൻ വരുള്ളൂ, നോക്കിക്കോ. പിന്നെ ഇതാ നമ്മൾ നൈറ്റത്തേക്ക് നമ്മൾ സ്മൂത്തി ആയിരുന്നേ, സ്മൂത്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ക്യാരറ്റും കുക്കുംബറും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മേലത്തൂടെ തൂകിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. പിന്നെ ഇതാ കുഞ്ഞൻ അവിടെ കിറുങ്ങിയൊക്കെ ഇരിക്കുമായിരുന്നു തോന്നുന്നു കേട്ടോ. ഉറക്കം വരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ചൂടൊക്കെ അല്ലേ, അതുകൊണ്ട് ഈ തണുത്ത ഈ ഒരു കുക്കുമ്പറൊക്കെ കഴിക്കുമ്പോൾ ശരീരം ഒന്ന് തണുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ പിന്നെ കട്ട് ചെയ്തുകൊണ്ട് കൊടുത്തത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പറായ ഐശ്വര്യ രതീഷിൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഒരുപാട് നാളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതെ, പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ വെജിറ്റബിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് സ്റ്റോർ ചെയ്യുന്ന ഒരു കവറുണ്ടല്ലോ, അത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അത് എനിക്ക് എവിടുന്നാണ് കിട്ടിയെന്ന്. ഞാൻ വാങ്ങിച്ചതല്ല കേട്ടോ, നമ്മുടെ ഒരു ഫാമിലി മെമ്പർ എനിക്ക് കുറച്ച് ഐറ്റംസും ഗിഫ്റ്റായിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നു വിട്ട ഒരു കവറായിരുന്നു അത്. അതിനകത്ത് കുറച്ച് കവറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു എനിക്ക് തന്നു വിട്ടിരുന്നത്. അത് എവിടെ കിട്ടും, എന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ആൾ ഡൽഹിയിലാണ് ഉള്ളത്. അന്നേരം എനിക്ക് അയച്ചു തന്ന സാധനങ്ങളായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റിലെങ്ങാനും കിട്ടുമായിരിക്കാം. പിന്നെ ഒന്ന് രണ്ട് കമൻസിന് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ ഉടനെ അപ്പം പറയും എനിക്ക് ജാടയാണെന്ന്. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എൻ്റെ ഒരു അവസ്ഥ ഞാൻ ഒത്തിരി വീഡിയോയിലും പറയുന്നുണ്ട്. എനിക്ക് തലവേദനയാണ്, ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് എല്ലാം മനസ്സിലാക്കിയിട്ടും ഇങ്ങനെയൊക്കെ പറയുന്ന കാണുമ്പോൾ ഒരു സങ്കടം തോന്നാറുണ്ട്. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, see you.